എല്ലാവർക്കും നമസ്കാരം. ഈ ആഴ്ചത്തെ നക്ഷത്രഫലങ്ങളിലേക്ക് നമുക്ക് പോകാം. മേടക്കൂറുകാർക്ക്, അതായത് അശ്വതി, ഭരണി, കാർത്തിക ആദ്യത്തെ പതിനഞ്ച് നാഴികയും ചേർന്നവർക്ക് പൊതുവെ തുടക്കത്തിൽ, ഈ വാരം തുടക്കത്തിൽ നല്ല സമയമാണ്. ബന്ധുസുഖം, ബന്ധുക്കളുമായിട്ട് ഇടപഴകുക, നല്ല രീതിയിൽ വർത്തിക്കുക മുതലായ കാര്യങ്ങൾ, ധനലാഭം, കർമ്മപരമായിട്ടുള്ള ഗുണങ്ങൾ, പുതുതായിട്ട് ചില കാര്യങ്ങൾ തുടങ്ങാനൊക്കെ നല്ലതാണ്. അത് കഴിഞ്ഞാൽ ഒമ്പത് പത്ത് തീയതികൾ കുറച്ച് ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ വിചാരിച്ച കാര്യങ്ങൾക്ക് ചില തടസ്സങ്ങൾ, ധനനഷ്ടം, ദേഹാരിഷ്ടതകൾ, ആരോഗ്യപരമായിട്ട് ചില ബുദ്ധിമുട്ടുകളും. അത് കഴിഞ്ഞാൽ പിന്നീട് ഭക്ഷണസുഖം, ശയനസുഖം, അതുപോലെ തന്നെ വസ്ത്രാദി ലാഭങ്ങൾ, സ്ത്രീസുഖം മുതലായ ഗുണങ്ങളൊക്കെ നന്നായിരിക്കുന്നതായിട്ട് പറയും. പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യങ്ങൾ ഏകദേശം നല്ലതാണ് എന്നുള്ളത് മാത്രം അവിടെ ചിന്തിക്കാം. എടവക്കൂറ് എടവക്കൂറ് എന്ന് പറയുന്നത് കാർത്തിക അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴികയും രോഹിണിയും മകീരത്തിൽ ആദ്യത്തെ മുപ്പത് നാഴികയും ചേർന്നതാണ്. പൊതുവെ കർമ്മപരമായിട്ടുള്ള ഗുണങ്ങൾ, മേലധികാരികളിൽ നിന്നുള്ള ഗുണങ്ങൾ, അതുപോലെ തന്നെ ഈ സ്ഥാനപ്രാപ്തികൾ, ധനലാഭം, ആരോഗ്യാദി ഗുണങ്ങളും പിന്നീട് ബന്ധുഗുണങ്ങളും ധനലാഭവും കർമ്മഗുണവും ഒക്കെ നന്നായി കാണുന്നു. എന്നിരുന്നാലും പിന്നീട് പതിനൊന്ന് പന്ത്രണ്ട് തീയതികൾ അത്ര ഗുണകരമല്ല എന്നും പൊതുവെ ചില നഷ്ടങ്ങൾ വരികയും ആരോഗ്യപരമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയും ചെയ്യുന്നത് കൂടി ശ്രദ്ധിക്കുക. മിഥുനക്കൂർ മിഥുനക്കൂറ് എന്ന് പറയുന്നത് മകീര അവസാനത്തെ മുപ്പത് നാഴികയും തിരുവാതിരയും പുണർത്തത്തിൽ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴികയും ചേർന്നാണ്. പൊതുവെ കർമ്മപരമായിട്ടുള്ള ഗുണം, ഭാഗ്യാനുഭവങ്ങൾ, ധനലാഭം മുതലായ കാര്യങ്ങളൊക്കെ നന്നായിരിക്കുന്നതായിട്ട് പറയാം. എന്നിരുന്നാലും അപവാദങ്ങളും കുപ്രചരണങ്ങളും ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ശത്രുവൃദ്ധി ഉണ്ടാകുമെന്ന് പറയുന്നു. അത് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് കാര്യഗുണങ്ങൾ, ധനലാഭം അനുകൂലം തന്നെയാണ് പറയേണ്ടത്. പൊതുവെ തെറ്റില്ലാത്ത ഗുണങ്ങളാണ് ചിന്തിക്കേണ്ടത്. എന്നിരുന്നാൽ പോലും ഭയം ഉണ്ടാവുക, നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ചില തടസ്സങ്ങൾ, നിയമപരമായിട്ടുള്ള ഇഷ്യൂസൊക്കെ വരിക. പ്രത്യേകിച്ചിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ ചെയ്യുന്ന കർമ്മങ്ങളിൽ ഈ ലീഗൽ ഇഷ്യൂ വരിക മുതലായത് പറയുന്നത് കൊണ്ട് അത്തരം ഇടപാടുകളൊക്കെ നന്നായിട്ട് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് പറയേണ്ടത്. എന്നിരുന്നാലും പിന്നീട് അത്തരം ദോഷങ്ങൾ പരിഹരിച്ച് കാര്യങ്ങളും ഗുണങ്ങളും അനുകൂലമായി വരുമെന്നൊരു സമയമാണ്. ധനലാഭം, ആരോഗ്യാദി ഗുണങ്ങളും പ്രത്യേകിച്ചിട്ട് ബന്ധുഗുണങ്ങളും ഒക്കെ നന്നായിട്ടിരിക്കുന്ന സമയമായി പറയുന്നു. പൊതുവെ നന്നായിട്ട് ചിന്തിക്കുന്ന കാലഘട്ടം തന്നെയാണെന്ന് പറയാം. കർക്കിടകക്കൂർ കർക്കിടകക്കൂറ് എന്ന് പറയുന്നത് പുണർത അവസാനത്തെ പതിനഞ്ച് നാഴികയും പൂയവും ആയില്യവും ചേരുന്നതാണ്. പൊതുവെ വിഷഭയം, വ്യസനം, കലഹം മുതലായ ഫലങ്ങളെ ആദ്യമായി പറയുന്നത് കൊണ്ട് തുടക്കത്തിൽ വാരത്തിൻ്റെ ആദ്യത്തിൽ ഈ രാത്രിയുള്ള സഞ്ചാരം, അതുപോലെ തന്നെ രാത്രി നമ്മൾ കിടക്കുന്ന സമയത്ത് പരിസരത്തുള്ള അവസ്ഥകളൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുക. ഇഴജന്തുക്കൾ ഉപദ്രവം അല്ലെങ്കിൽ വിഷജന്തുക്കൾ ഉപദ്രവമൊക്കെ വരാതെ ശ്രദ്ധിക്കുക എന്നാണ് പറയുന്നത്. മാത്രമല്ല മനോവ്യസനം പറയുന്നുണ്ട്. പൊതുവെ എല്ലാവരുമായിട്ട് ഇടപഴകുമ്പോഴും പൊതുവെ സംസാരമൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുക, കലഹം വരാതെ നന്നായിട്ട് നോക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ചിട്ട് ഏഴ് എട്ട് ഒമ്പത് തീയതികൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് പറയേണ്ടത്. പിന്നീട് കാര്യങ്ങൾ കുറച്ചുകൂടി അനുകൂലമായിട്ട് വരുന്നതായിട്ട് കാണാം. എന്നിരുന്നാൽ പോലും നമുക്ക് ഭയം വർദ്ധിക്കുക എന്നുള്ള പറയുന്നൊരവസ്ഥയുണ്ട്. അതുപോലെ തന്നെ ഉദരരോഗം വരാനുള്ള സാധ്യതകളുണ്ട്. ക്രമേണ പിന്നീട് മാ ഈ ആഴ്ച അവസാനത്തോടു കൂടിയിട്ട് പന്ത്രണ്ട് പതിമൂന്ന് തീയതികളൊക്കെ വരുന്ന സമയത്ത് പിന്നീട് അങ്ങോട്ട് ഗുണങ്ങളുണ്ടാവും. നമ്മൾ പ്രതീക്ഷിച്ച പ്രശ്നങ്ങൾ കുറഞ്ഞു വരുന്നതായിട്ട് കാണാം. മാത്രമല്ല സ്ഥാനമാനങ്ങൾ ഗുണങ്ങളൊക്കെ വർദ്ധിച്ചു വരുന്നതായിട്ട് പിന്നീട് കാണാം എന്നുള്ളത് മനസ്സിലാക്കാം. ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറ് എന്ന് പറയുന്നത് മകം, പൂരം, ഉത്രം ആദ്യത്തെ പതിനഞ്ച് നാഴികയും ചേർന്നതാണ്. പൊതുവെ സൽക്കാരങ്ങളിൽ പങ്കെടുക്കുകയും അതുപോലെ തന്നെ നല്ല ശയനസുഖമുണ്ടാവുകയും ധനവൃദ്ധി ഉണ്ടാവുകയും സമൂഹത്തിൽ മാന്യത വർദ്ധിക്കുകയും ചെയ്യുമെന്ന് ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസങ്ങളിൽ പറഞ്ഞാലും പിന്നീട് ആരോഗ്യപരമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. അത് താൽക്കാലികമാണ്. പത്ത് പതിനൊന്ന് തീയതികൾ കുറച്ച് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് കഴിഞ്ഞാൽ കാര്യങ്ങൾ കുറച്ചും കൂടി അനുകൂലമായിട്ട് വരും. സ്ഥാനമാനങ്ങളും ഗുണങ്ങളും മേലധികാരികളിൽ നിന്നുണ്ടാവുന്ന ഒരു സപ്പോർട്ടൊക്കെ നന്നായിട്ടിരിക്കും. കർമ്മഗുണങ്ങളും ഒക്കെ നന്നായിട്ടിരിക്കുന്നതായിട്ട് മനസ്സിലാക്കാൻ പറ്റും. കന്നിക്കൂറ്. കന്നിക്കൂറ് എന്ന് പറയുന്നത് ഉത്രം അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴികയും അത്തവും ചിത്തിരയിൽ ആദ്യത്തെ മുപ്പത് നാഴികയും ചേർന്നതാണ്. പൊതുവെ ദേഹസുഖമുണ്ടാവുക, ധനലാഭമുണ്ടാവുക, ശത്രുനാശമുണ്ടാവുക മുതലായ ഗുണങ്ങളും പിന്നീട് ഭക്ഷണസുഖം, ശയനസുഖം, ധനാഭിവൃദ്ധി, അതുപോലെ തന്നെ സമൂഹങ്ങളിൽ നമ്മളുടെ അഭിമാനം വർദ്ധിക്കുകയും മുതലായ കാര്യങ്ങളൊക്കെ ആദ്യം പറഞ്ഞു കഴിഞ്ഞാലും അവസാനം എന്ന് പറയുന്നത് നമുക്ക് പന്ത്രണ്ട് പതിമൂന്ന് തീയതികളൊക്കെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ പരിസരമൊക്കെ ഒന്ന് നന്നാക്കി വൃത്തിയാക്കിയിട്ട് വെക്കുക. പരിസരത്ത് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക, ഈ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ജീവികളുടെ ആക്രമണം ഉണ്ടാവുക, ഇതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. വളർത്തു മൃഗങ്ങളെയൊക്കെ വളർത്തുന്നുണ്ടെങ്കിൽ അത്തരം ആളുകൾ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് ഇടപഴകുകയാണ് വേണ്ടത്. തുലാവക്കൂർ.
തുലാവക്കൂറ് എന്ന് പറയുന്നത് ചിത്ര അവസാനത്തെ മുപ്പത് നാഴികയും ചോദ്യം വിശാഖത്തിൽ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴികയും ചേർന്നതാണ്. പൊതുവെ വാതരോഗാദികൾ ബുദ്ധിമുട്ട്, മനസ്സിന് വിഷമം വരിക, കാര്യ തടസ്സങ്ങൾ വരിക മുതലായ കാര്യങ്ങൾ തുടക്കത്തിൽ പറയുന്നുണ്ട്. അത് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് പിന്നീട് അനുകൂലമുണ്ടാകുമെന്ന് പറഞ്ഞാലും ആ ആഴ്ചയുടെ തുടക്കത്തിൽ ചില ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ തന്നെ പറയുന്നു. പിന്നീട് കാര്യങ്ങളൊക്കെ നന്നായി വരുന്നതായിട്ട് കാണാം. പത്ത് പതിനൊന്ന് പന്ത്രണ്ട് തീയതികളൊക്കെ നന്നായിട്ടിരിക്കുന്ന കാണാം. ആഴ്ച ആ വാരത്തിൻ്റെ തുടക്കത്തിൽ ചില ബുദ്ധിമുട്ടുകളാണ് എടുത്ത് പറയുന്നത്. വൃശ്ചികക്കൂറ് വിശാഖം അവസാനത്തെ പതിനഞ്ച് നാഴികയും അനിഴവും തൃക്കേട്ടയും ചേർന്നാണ് വൃശ്ചികക്കൂറ്. വൃശ്ചികക്കൂറ് എന്ന് പറയുന്നതിൽ പൊതുവെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം വീഴ്ച പറ്റാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതുപോലെ വെള്ളത്തിലൊക്കെ കുളിക്കാൻ പോകുന്നവർ, നമ്മൾ ഈ ടൂറൊക്കെ പോകുന്ന സമയത്ത് അശ്രദ്ധമായിട്ടൊക്കെ ഈ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഈ കുളത്തിൻ്റെ കരയിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ദിക്കിലൊക്കെ പോകില്ലേ, വളരെ ശ്രദ്ധിക്കണം എന്നാണ് പറയേണ്ടത്. ജലഭയം വരിക, അതുപോലെ തന്നെ ബന്ധുക്കളിൽ നിന്നുണ്ടാകുന്ന വിയോഗങ്ങളുണ്ടാവുക, ഇതൊക്കെ തുടക്കത്തിൽ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രത്യേകം പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യാത്രാ കാലഘട്ടങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളത് കൂടി പറയുന്നു. അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ട്, മനോവിഷമം, കാര്യതടസ്സം എന്നൊക്കെ പറയുന്നു. അവസാനം വാരാവസാനം എന്ന് പറയുന്നത് നമുക്ക് പന്ത്രണ്ട് പതിമൂന്ന് തീയതികളൊക്കെ വരുന്ന സമയത്ത് കാര്യങ്ങൾ കുറച്ചുകൂടി അനുകൂലമായിട്ട് വരുന്നതായിട്ട് കാണാം. അതുവരെ ബാധിച്ച ദോഷങ്ങളിൽ നിന്ന് കുറവുണ്ടാവും എന്ന് പറയുന്നു. എപ്പോഴും ഒരു ദോഷം ബാധിച്ചിട്ട് ഗുണമുണ്ടാകുമ്പോഴും ഗുണം ബാധിച്ചിട്ട് ദോഷം ഉണ്ടാകുമ്പോൾ അതിൻ്റെ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, ദോഷം ബാധിച്ചതിൻ്റെ ആഘാതം കൂടുകയാണെങ്കിൽ പിന്നീട് അനുഭവിക്കുന്ന ഗുണങ്ങൾക്ക് പ്രസക്തി ഇല്ലാതെ വരുമെന്നുള്ളതാണ്. അതുകൊണ്ടാണ് അത്തരം കാര്യങ്ങൾ ഏറെ ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്. അതുകൊണ്ട് അത് മനസ്സിലാക്കി പ്രവർത്തിക്കുക. ധനുക്കൂർ മൂലം പൂരാടം ഉത്രാടം ആദ്യത്തെ പതിനഞ്ച് നാഴികയാണ് ധനുക്കൂർ എന്ന് പറയുന്നത്. ധനുക്കൂറിന് പൊതുവെ പറയുന്നത് വിവാഹാദി വിഷയങ്ങളിൽ ചില തീരുമാനങ്ങൾ ഉണ്ടാവുക, ഇഷ്ടമുള്ള ജനങ്ങളെ കാണുക, വിട്ടു നിൽക്കുന്ന ആളുകൾക്കൊക്കെ യോജിക്കാൻ പറ്റുക, ധനലാഭം, വസ്ത്രലാഭം, കാര്യജയം മുതലായ കാര്യങ്ങളും പിന്നീട് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും മനോവിഷമങ്ങളും കാര്യതടസ്സങ്ങളുമൊക്കെയാണ് ഫലം പറയുന്നത്. അപ്പോൾ വാരത്തിൻ്റെ ആദ്യം ഗുണം പറയുന്നുണ്ട്, പിന്നീട് ചില ബുദ്ധിമുട്ടുകളാണ് പറയുന്നതുകൊണ്ട് ശ്രദ്ധിക്കുക എന്നാണ് പറയേണ്ടത്. മകരക്കൂർ മകരക്കൂറ് എന്ന് പറയുന്നത് ഉത്രാട അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴികയും തിരുവോണം അവിട്ടത്തിൽ ആദ്യത്തെ മുപ്പത് നാഴികയും ചേർന്നതാണ്. പൊതുവെ തൊഴിൽപരമായിട്ടുള്ള തടസ്സങ്ങൾ, അഭിമാനക്ഷയം ഉണ്ടാവുക, ധനനഷ്ടം വരിക എന്ന് പറയുന്ന കാര്യങ്ങൾ ആദ്യം തുടങ്ങുമെങ്കിലും പിന്നീട് കാര്യങ്ങളൊക്കെ അനുകൂലമായിട്ട് വരുന്നത് കാണാം. ഉദ്ദേശിച്ച കാര്യങ്ങൾക്ക് ഗുണവും പ്രതീക്ഷിച്ച ആളുകളുടെ സംയോഗവും ഒക്കെ നന്നായിട്ടിരിക്കുന്നതായിട്ട് മനസ്സിലാക്കാൻ പറ്റും. പൊതുവെ നമുക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസങ്ങളിൽ ബുദ്ധിമുട്ടുണ്ടെന്ന് വെച്ചാൽ പിന്നീട് നല്ലത് തന്നെയാണ് ആഴ്ച മുഴുവൻ എന്ന് മനസ്സിലാക്കാം. കുംഭക്കൂർ കുംഭക്കൂർ എന്ന് പറയുന്നത് അവിട്ടത്തിൽ അവസാനത്തെ മുപ്പത് നാഴികയും ചതയവും പൂരൂരിട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴികയും ചേർന്നതാണ്. പൊതുവെ ആരോഗ്യപരമായിട്ടുള്ള ഗുണവും ഭക്ഷണസുഖവും ഈ സൽക്കാരങ്ങളിൽ പങ്കെടുക്കാനുള്ള ഗുണമൊക്കെ ആദ്യം കാണുന്നു. പിന്നീട് അങ്ങോട്ട് രണ്ട് ദിവസങ്ങളിൽ, അതായത് പത്ത് പതിനൊന്ന് ദിവസങ്ങളിൽ കാര്യം അത്ര നല്ലതല്ല എന്ന് പറയുന്നു. കർമ്മ തടസ്സവും അഭിമാനങ്ങൾക്ക് കോട്ടമുണ്ടാകുന്ന ചില സംസാരങ്ങൾ കേൾക്കാനിട വരികയും ദ്രവ്യനാശം വരികയും ചെയ്യുന്നു. പിന്നീട് നല്ല സമയമായിട്ട് പറയുന്നു. നല്ല ആളുകളോട് ഇടപെട്ടിട്ട് മുമ്പുണ്ടാവുന്ന ദോഷങ്ങളൊക്കെ മാറ്റി ഗുണമുണ്ടാവാനുള്ള സാഹചര്യം എന്നാണ് മനസ്സിലാക്കേണ്ടത്. മീനക്കൂറ് പൂരുരുട്ടാതി അവസാനത്തെ പതിനഞ്ച് നാഴികയും ഉത്രട്ടാതിയും രേവതിയും ചേർന്നതാണ്. പൊതുവെ കാര്യ തടസ്സങ്ങളും ധനനഷ്ടവും ദേഹത്തിനുണ്ടാവുന്ന ചില അസ്വസ്ഥതകളും തുടക്കത്തിൽ പറഞ്ഞാലും പിന്നീടുണ്ടാവുന്ന വാരഗുണം നന്നായിട്ട് തന്നെ ഇരിക്കും. പിന്നീട് നമുക്ക് പല കാര്യങ്ങളിലും അനുകൂലമായിട്ടുള്ളത്, ഇഷ്ടമുള്ളവരെ കാണുക, നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില നല്ല വ്യക്തികളെ കാണുക, അതിലൂടെ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ സാധിക്കുക, ആധ്യാത്മികമായിട്ടുള്ള ചില ഗുണങ്ങളൊക്കെ അനുഭവിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്ത് തന്നെയായാലും ഇത് നമ്മളുടെ ഗോചര ഫലങ്ങളിൽ സാമാന്യമായിട്ടുള്ള ഫലങ്ങളായിട്ട് മനസ്സിലാക്കി നമ്മുടെ ദശാപഹാരം മുതലായവയൊക്കെ പരിശോധിച്ച് നമ്മളുടെ മറ്റു ദോഷങ്ങൾ കൂടി തിരിച്ചറിഞ്ഞ് വേണ്ടുന്ന പരിഹാരം ചെയ്യുകയാണ് നല്ലത്. എന്തായാലും എല്ലാവർക്കും നല്ല ചിന്തകൾ ഉണ്ടാവാൻ ഈ വാരഫലം അനു ഒരു സഹായമാകട്ടെ എന്ന് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. പ്രത്യേകിച്ച് നല്ല തീരുമാനങ്ങൾ എടുക്കാൻ അനുകൂലമായിട്ടുള്ള ദിവസങ്ങളെ തിരഞ്ഞെടുക്കുന്നതാണ് എപ്പോഴും നല്ലതെന്ന് മനസ്സിലാക്കുക. എല്ലാവർക്കും നല്ല ആഴ്ച ആശംസിച്ചുകൊണ്ട് വീണ്ടും കാണുമ്പോഴേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.